ഹലോ, ഈ ചിരിയിൽ നീറി വെന്ത് പുലരുന്ന ഒരു സങ്കടമുണ്ട് കേട്ടോ. സംഭവം ഇന്ന് നമ്മൾ ബാങ്ക് സോറി മൂകാംബികയ്ക്ക് പോകാൻ ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ട്രെയിൻ വന്നിട്ട് രാവിലെ ഒൻപതരയ്ക്കായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ഒന്നരയ്ക്കെന്നും പറഞ്ഞിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കെട്ടിയവനാണ് ട്രെയിനിൻ്റെ ടൈം നോക്കിയത്. പുള്ളി നോക്കിയാൽ നമ്മൾ കണ്ണടച്ചങ്ങ് വിശ്വസിച്ചു, ആളത് ശ്രദ്ധിച്ചില്ല. കാര്യം ഞങ്ങൾ കുറേ ട്രെയിൻ നോക്കി, അവസാനമാണ് ഞങ്ങൾ നേത്രാവതിയാണ് ബുക്ക് ചെയ്തത്. അവസാനമാണ് ഞങ്ങൾ ഇത് ബുക്ക് ചെയ്തത്. അപ്പോൾ ആദ്യം ഞങ്ങൾ ബുക്ക് ചെയ്യാൻ ഉദ്ദേശിച്ച ട്രെയിൻ ഉച്ചയ്ക്ക് ഒന്നരയ്ക്കുള്ള ട്രെയിനായിരുന്നു. ഞങ്ങൾ ആ ഒരു മൈൻഡ് സെറ്റിൽ അങ്ങ് ഇരുന്ന് രാവിലെ അമ്മ ഉച്ചയ്ക്ക് കൊണ്ടുപോകാനുള്ള കുമ്മിള് വെക്കുന്നു, ഞാൻ ദോശ ചുടുന്നു. അങ്ങനെ നിന്നപ്പോൾ വെറുതെ നിന്നപ്പോൾ എനിക്കും തോന്നി ടൈം ഒന്നുകൂടി ഒന്ന് നോക്കാം, ഒമ്പതര തന്നെ. എൻ്റെ കെട്ടിയവൻ രാവിലെ അക്ഷയെ പോയേക്കുവാ എന്തോ ആവശ്യത്തിന്. അപ്പൊ സമയം ഒൻപത് മണിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കിയപ്പം നമ്മുടെ ട്രെയിനിന്റെ സമയം ഒൻപതര. അരമണിക്കൂറുണ്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് വർക്കല ശിവഗിരി പോയാൽ മാത്രമേ ട്രെയിൻ കയറത്തുള്ളൂ. അടുത്ത ട്രെയിൻ ഞങ്ങൾക്ക് കൊല്ലത്തുനിന്നാണ് ട്രെയിൻ നമ്മൾ ബുക്ക് ചെയ്തെങ്കിലും ഏറ്റവും അടുത്തുള്ള, കാരണം അവിടെ നിന്ന് അത് എടുത്ത് കാണും, കൊല്ലത്തുനിന്നാണ്, സോറി നമുക്ക് വർക്കലയിൽ നിന്നാണ് ട്രെയിൻ കേട്ടോ, നമുക്ക് കൊല്ലത്ത് പോകാൻ പറ്റത്തില്ല, വർക്കലയിൽ നിന്നാണ് ട്രെയിൻ. അപ്പോൾ ഞങ്ങൾ വർക്കല പോകാനായിട്ട് അരമണിക്കൂർ ടൈം ഉണ്ടായിരുന്നു. നിന്ന നിപ്പിൽ ഏതൊക്കെ ഉടുപ്പ് ഇട്ട് അമ്മ കുളിച്ചൊന്നുമില്ല. അതാണ് ഈ വീഡിയോയിൽ ഫസ്റ്റ് നമ്മൾ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. ടൈമില്ലെങ്കിലും ഞാൻ ലിപ്സ്റ്റിക് ഇടാൻ മറന്നിട്ടില്ല. ഞങ്ങൾ നിന്ന പാതി തിന്ന പാതി എൻ്റെ പൊന്നോ ഏതൊക്കെ പരുവത്തിലെല്ലാം വാരിയിട്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ ചെന്നപ്പോൾ ട്രെയിൻ അവിടെ നിന്ന് മൂവ് ചെയ്ത് തുടങ്ങി. നമുക്ക് ട്രെയിൻ കിട്ടിയില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അടുത്ത ട്രെയിൻ കയറി കൊല്ലത്തിറങ്ങി. കൊല്ലത്ത് നിന്ന് വൈകുന്നേരം മൂന്നരയ്ക്കുള്ള ട്രെയിനിൽ ഞങ്ങൾ അടുത്ത നമ്മുടെ മൂകാംബിക ട്രിപ്പ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യണം. മൂകാംബിക മാത്രമല്ല, ഞങ്ങൾ കുറേ അമ്പലത്തിൽ പോകുന്നുണ്ട്. അത് ഇന്നിപ്പോൾ സ്റ്റാർട്ടിങ് ഡേ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനും ചേട്ടനും അമ്മയും കൂടി ഞങ്ങൾക്ക് റിസർവേഷൻ സീറ്റ് തന്നെ കിട്ടി. കാര്യം ഞങ്ങളിങ്ങനെ ടിക്കറ്റ് എടുത്ത് ട്രെയിൻ പോയ കാര്യമൊക്കെ ഇങ്ങനെ ടി ടി ആറിനോട് ഇങ്ങനെ സംസാരിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് അല്ല റിസർവേഷനുള്ള സീറ്റ് ഭാഗ്യത്തിന് കിട്ടി. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാനായിട്ടിരുന്നത് ബൈന്ദൂർ ഇറങ്ങി പോകാനായിട്ടാണ് ഇരുന്നത്. പക്ഷേ നമ്മൾ പോകുന്ന ട്രെയിൻ ബൈന്ദൂർ സ്റ്റോപ്പില്ല, ഇത് നമുക്ക് ഉടുപ്പിയിൽ ഇറങ്ങാനേ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മുടെ ട്രെയിൻ യാത്ര ഇവിടെ സ്റ്റാർട്ട് ചെയ്യുവാണ്. പോകുന്ന വഴിക്ക് പിന്നെ കുറേ സമയം ഉണ്ടായിരുന്നല്ലോ, മൂന്നര മണി വരെ സമയം ഉണ്ടായിരുന്നു.
ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സ്നാക്സൊക്കെ മേടിച്ചിട്ടുണ്ട്, കുറച്ച് കേക്കും ബിസ്ക്കറ്റും. കാരണം അമ്മയ്ക്ക് ഇടയ്ക്ക് ഷുഗർ ലോ ആയി പോവും, ടാബ്ലറ്റ് എടുക്കുന്നുണ്ട് രാവിലെയും വൈകുന്നേരവും. അപ്പം എന്തെങ്കിലും സ്വീറ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ മേടിച്ച് വെക്കാമെന്ന് വെച്ച് അമ്മ മേടിച്ചതാണ്. പക്ഷെ തിന്നുന്നത് മോനും മരുമോളും കൂടെയാണ്. ഞങ്ങൾ രണ്ടുപേരും മാറി മാറി തിന്നുന്നു. അമ്മ ഇവിടെ പൊട്ടിക്കുന്നതേ അല്ല, അമ്മ പൊട്ടിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു പാക്കറ്റ് തീർക്കും, അതാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ ദേ ട്രെയിനിൽ കണ്ടതും എനിക്കറിയാൻ പാടില്ല. ട്രെയിനിൽ ഈ സാധനം വിൽക്കുന്ന ആൾക്കാരെല്ലാം ഞങ്ങളുടെ ബോഗി എത്തുമ്പോഴത്തേക്ക് നമ്മളെ നോക്കിക്കൊണ്ടാ പോകുന്നേ. ഞങ്ങളെ നോക്കി ഉറക്കെ വിളിക്കും, പഴയ എന്തുവാ വട സമൂസ കാര്യം മേടിക്കുന്നുണ്ട്.
എൻ്റെ കെട്ടിയവനാണെങ്കിൽ എന്ത് കണ്ടാലും മേടിക്കും. അമ്മയ്ക്കാണെങ്കിൽ അമ്മ പറയും അയ്യോ ഇതൊന്നും വേണ്ട, ട്രെയിനിൽ ഫുഡൊന്നും കൊള്ളില്ല എന്നൊക്കെ. പിന്നെ ഞങ്ങൾ കഴിക്കുമ്പോഴത്തേക്കും അമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ അവസാനം ഞങ്ങൾ ഫുഡ് ഐറ്റംസ് ഒക്കെ എടുത്ത് കഴിച്ചു. ഞങ്ങൾ ചപ്പാത്തി മേടിച്ചതാണ് കേട്ടോ. ചപ്പാത്തി ഞങ്ങൾ പുറത്ത് കടയിൽ നിന്നാണ് മേടിച്ചത്, ചപ്പാത്തിയും കറിയൊക്കെ. അങ്ങനെ ഞാനും അമ്മയൊക്കെ ഉറങ്ങി അങ്ങനെ ഉറക്കമായതിനു ശേഷം എൻ്റെ കെട്ടിയവൻ പിന്നെ അതുവഴി പോയി ബിരിയാണിക്കാരൻ്റെ ബിരിയാണിയും മേടിച്ചു ഗൈസ്. അമ്മ വഴക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുക, കാരണം എൻ്റെ അപ്പുറവും ഇപ്പുറമൊക്കെ ആൾക്കാർ ഉറക്കമായി. അമ്മ ഉണർന്നിരിക്കുമ്പോൾ ഇതൊന്നും സാധ്യമല്ല. എന്നിട്ട് അത് അടിപൊളിയാണെന്നൊക്കെ നമ്മളോട് പറയുന്നത് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടാൾക്കും വേണ്ട, ഞങ്ങൾ ഫുഡ് കഴിച്ചായിരുന്നു. അപ്പം ചേട്ടന് ചപ്പാത്തി രണ്ട് ചപ്പാത്തി എങ്ങാണ്ട് ഉണ്ടായിരുന്നുള്ളൂ. പുള്ളിക്കത് വയറ് വീത്തില്ല എന്ന് പറഞ്ഞിട്ട് ആള് പിന്നും കഴിപ്പൊക്കെ തുടങ്ങി. എന്നിട്ട് എന്നെയും കുത്തി തീറ്റിക്കുന്നുണ്ട്, അമ്മയ്ക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അമ്മയാണെങ്കിൽ കുറേ നേരം ഫോണൊക്കെ നോക്കിയിരുന്നു. അത് കഴിഞ്ഞിട്ട് ക്ഷീണം കാരണം ഉറങ്ങി. കാര്യം ഞങ്ങൾ രാവിലെ ഇറങ്ങിയാണ്, വൈകുന്നേരം മൂന്നരയ്ക്ക്, രാവിലെ ഒമ്പത് മണിക്ക് ഇറങ്ങിയതാണ്, വൈകുന്നേരം മൂന്നരക്കല്ലേ ട്രെയിൻ കയറി. അപ്പോൾ രാവിലെ തൊട്ട് റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇരിപ്പായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഉടുപ്പി ഉടുപ്പി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കേട്ടോ. രാവിലെ മൂന്നര മണിക്കാണ് അവിടെ ഇറങ്ങിയത്. അപ്പം ഞങ്ങളുടെ കൂടെ കുറേ പേരുണ്ട് കേട്ടോ. അവരൊക്കെ ഞങ്ങൾ അപ്പം അവിടെ വെച്ച് പരിചയപ്പെട്ട ആൾക്കാരാണ്. അപ്പം എല്ലാവരും മൂകാംബികയ്ക്ക് പോവാനാണ്. അപ്പം ഇവിടെ നിന്ന് ഇനി ഞങ്ങളൊരു കാറ് പിടിച്ചാണ് മൂകാംബികയ്ക്ക് പോകുന്നത് കേട്ടോ. സോറി, ഞങ്ങൾ ഉടുപ്പിയിൽ ഇറങ്ങിയിട്ട് ഉടുപ്പിയിൽ നിന്ന് നമ്മൾ ബൈന്ദൂർ വരെയാണ് അടുത്ത ട്രെയിനിൽ പോകുന്നത്. നമ്മൾ ഫസ്റ്റ് കയറിയ ട്രെയിനായിരുന്നു, കയറാൻ ഉദ്ദേശിച്ച ട്രെയിൻ. അതായത് രാവിലെ ഒമ്പതരക്കുള്ള ട്രെയിൻ കയറി കറക്റ്റ് നമ്മൾ ബൈന്ദൂർ ഇറങ്ങിയേ. ഇതിപ്പോൾ നമുക്ക് കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഉടുപ്പി ഇറങ്ങിയിട്ട് ഉടുപ്പിയിൽ നിന്ന് അടുത്ത ബൈന്ദൂർ പോവുകയാണ് ചെയ്തത്. ബൈന്ദൂറിൽ നിന്ന് നമ്മൾ അടുത്ത കാറ് പിടിച്ചിട്ടാണ് മൂകാംബികയ്ക്ക് പോകുന്നത് കേട്ടോ. ബസ്സുണ്ട്, ലോക്കൽ ചാർജ് അൻപത് രൂപ അങ്ങോട്ടേ ആവത്തുള്ളൂ. പക്ഷേ ഞങ്ങൾ പിന്നെ ഇങ്ങനെ പോയി ഒരു ഏഴെട്ട് പേരുണ്ടായിരുന്നു ഒരു കാറിൽ. ഒരാ ഞങ്ങൾക്ക് മൂന്നാൾക്കും കൂടി ഇരുന്നൂറ് രൂപയെങ്ങാണ്ടേ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ റൂമെടുത്തു, റൂമിലെത്തി കുളിച്ചു നല്ല ഫ്രഷായി ഞങ്ങൾ കോവിലിലേക്ക് പോവുകയാണ് കേട്ടോ. ഞാൻ ധാവണിയൊക്കെ ചുറ്റിയത്, മുല്ലപ്പൂവൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ മുല്ലപ്പൂവിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഞങ്ങൾ ബാംഗ്ലൂർ പോയ സമയത്ത് ഞാൻ ഭയങ്കര ജീൻസും ടോപ്പൊക്കെ ഇട്ട് ഭയങ്കര യോയോ ലോക്കി പോകുമ്പോൾ എൻ്റെ കെട്ടിയവൻ അവിടെ എവിടെ മുല്ലപ്പൂ കണ്ടാലും പറയും, നിനക്ക് മുല്ലപ്പൂ വേണോ, നിനക്ക് മുല്ലപ്പൂ വേണോ എന്ന് പറയും. അപ്പോൾ എനിക്ക് ഞാൻ പറയും എനിക്ക് വേണ്ട മുല്ലപ്പൂ എന്ന് പറയും. അങ്ങനെ പിന്നെ പുള്ളിയുടെ ആഗ്രഹമല്ലേ മുല്ലപ്പൂ വെച്ചേക്കാന്ന് ഞാനും ഓർത്തു. അങ്ങനെ ധാവണിയൊക്കെ ചുറ്റി വന്നപ്പോഴത്തേക്ക് മുല്ലപ്പൂവൊക്കെ മേടിച്ചു. അങ്ങനെ മുല്ലപ്പൂവൊക്കെ വെച്ചു. ഞാനും അമ്മയും കൂടി പോവാണ്. ഇനി തട്ടം ഉണ്ടല്ലോ, ഈ തട്ടം എനിക്കത് എൻ്റെ മനസ്സിൽ ഇതൊരു ബിസിനസ്സാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിന് മുന്നേ ഞങ്ങൾക്ക് വന്നപ്പോഴും ഇതേ കാര്യം നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഈ തട്ടത്തിനകത്ത് ഹാരവും താമരപ്പൂ അവിടെ വരുന്ന എല്ലാവരും നമ്മൾ നമ്മളുടെ ഒരു വിചാരം അത് ഒത്തിരി അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇതകത്തുള്ള പ്രസാദമാണ് എന്നൊരു രീതിയിൽ ഞങ്ങളത് മേടിച്ചിട്ട് പോവും. ഞങ്ങളതകത്തുകൊണ്ട് കൊടുക്കും. കുറച്ച് കഴിയുമ്പോൾ തന്നെ ഈ സാധനം കറങ്ങി തിരിഞ്ഞ് പിന്നെ ആ കടയിൽ വന്നിരിക്കുന്ന കാണാം. ഇതൊരു ബിസിനസ്, ഇത് വെച്ചിട്ട് ജീവിക്കുന്നുണ്ട് കുറേ പേര്. അങ്ങനെ ഈ പ്രാവശ്യം ഞങ്ങൾ മേടിച്ചു. ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ കാരണം ഒരാൾക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവണേ ആയിക്കോട്ടെ, നൂറ് രൂപയോ ഇരുന്നൂറ് രൂപയോ എങ്ങാണ്ടാണ് കേട്ടോ. അങ്ങനെ സംഭവമൊക്കെ മേടിച്ചു, ഞങ്ങൾ കൊടുത്തു. ദേ തൊഴുവാനായിട്ട് കയറി. നമ്മൾ ഒരു ഏഴര മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു, രാവിലെ നല്ല തിരക്കായിരുന്നു. അങ്ങനെ പോയി തൊഴുതു.
ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പം എന്തോ ഒരു പൂജയുണ്ട്, കുതിരയെടുപ്പോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പം അതിൻ്റെ ഒരുക്കങ്ങളായിരുന്നു. എന്തോ എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു, അതിൻ്റെ കാര്യം ഞാൻ മറന്നുപോയി. ആ ഒരു രണ്ട് മാസം മുന്നേ മൂകാംബികയിൽ എന്തോ ഒരു ഉത്സവം കണക്കുണ്ടായിരുന്നു, കൊടിയേറ്റോ അങ്ങനെ എന്തോ വലിയ കുതിരയെ എന്തോ മറ്റേ എന്താ പറയുക എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ലാത്ത അങ്ങനത്തെ കുറച്ച് മുന്നേ കുതിരയെടുപ്പ് പോലത്തെ സംഭവം, അതിനൊക്കെ വേണ്ടിയിട്ടൊക്കെ എല്ലാം സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പേഴ്സണലായിട്ട് എനിക്ക് തോന്നിയ കുറച്ച് ഇത് പറയുകയാണെങ്കിൽ ഭയങ്കര പൈസയുടെ ഒരിത് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നമുക്ക് പ്രസാദം വേണമെങ്കിൽ പോലും നമുക്ക് പൈസ കൊടുത്താലേ പ്രസാദം കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ കുങ്കുമവും ഭസ്മം എന്തോ വെച്ചിട്ടുണ്ട്, ഭസ്മം വെച്ചിട്ടുണ്ട്, അത് നമ്മൾ സ്വന്തമായിട്ട് എടുത്തിടണം. അല്ലാതെ അവിടെ നിന്ന് മറ്റേ ചന്ദനം അരച്ച് തരണേന് നമ്മൾ പ്രസാദം പത്ത് രൂപയോ ഇരുപത് രൂപയോ പൈസ കൊടുത്താൽ മാത്രമേ നമുക്കത് പ്രസാദം കിട്ടത്തുള്ളൂ. അപ്പം അതൊക്കെ കുറച്ച് ബിസിനസ് പോലെ തോന്നി. പിന്നെ എല്ലായിടത്തും ബിസിനസ് ആണല്ലോ. അങ്ങനെ ഞങ്ങൾ അടുത്തൊരു കടയിൽ കയറി, ഒരു ഒരു ആര്യാസ് പോലത്തെ കടയിൽ കയറി കേട്ടോ. പക്ഷെ ഫുഡ് ഒട്ടും കൊള്ളില്ലായിരുന്നു, മൂന്നാൾക്കും ഇഷ്ടപ്പെട്ടില്ല. കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ കടയിൽ പിന്നെ കയറിയതില്ല, ഞങ്ങളുടെ അമ്പലത്തിനോട് ചേർന്നിരിക്കുന്ന ഫസ്റ്റ് ഇരിക്കുന്ന ഹോട്ടലായിരുന്നു കേട്ടോ. ഒരു ഒരു തമിഴ് ഹോ പേരാണ്. പിന്നെ അവിടെ കുറേ കറങ്ങി നടന്നു. അമ്മയ്ക്ക് കുറച്ച് ഈ മുത്തുമാല മേടിക്കണം എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു എന്നേക്കാളും പർച്ചേസിങ് മോഡൊക്കെ ഓണായിരിക്കുന്ന അമ്മയ്ക്കാണ്. അമ്മ അമ്മ ഞാൻ എനിക്ക് തോന്നുന്നു ആ ഞങ്ങൾ രണ്ടും ഇപ്പം ചേട്ടത്തി എനിക്കറിയില്ല കേട്ടോ, അമ്മ ഞങ്ങളെക്കാളും കുറച്ചും കൂടിയൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കുന്ന ആളാണ്. മാല അതിപ്പോൾ എനിക്കൊന്നും അങ്ങ് മാലയൊന്നും മേടിച്ചിടണമെന്നൊരു ആഗ്രഹം തോന്നാറില്ല. മാല താലിമാല ഇട്ടേക്കും ഇട്ടേക്ക് ഇട്ടേക്കും. ഇപ്പം അതില്ലെങ്കിൽ ഇടാതെ നടക്കും. ഇപ്പം നമുക്ക് ഒരു ദിവസം മാല ഇടാതെ പോയെന്നോ കമ്മലിടാതെ പോയെന്നോ വെച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നമില്ല. ഞാൻ കമ്മലിടാതെ എത്ര ദിവസം വേണമെങ്കിലും നടക്കും. പക്ഷേ അമ്മയൊക്കെ, അമ്മയെന്നല്ല നമ്മുടെ എൻ്റെ അമ്മ എല്ലാവരും അങ്ങനെ ഈ ഒരു അവരുടെ ജനറേഷനിലുള്ളവർക്ക് ഇതൊക്കെ ഇടണം, ഇട്ടില്ലെങ്കിൽ എന്തോ പോലെ തോന്നും. അപ്പം അമ്മ മുത്ത് നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ മേടിക്കുന്ന പല കളറ് മുത്തുള്ള മാല അമ്മ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വള മേടിച്ചു. വള അമ്മ ഗോൾഡ് വള കൈയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഇങ്ങനത്തെ വളയും കൂടെ മേടിച്ച് മിക്സ് ചെയ്തിട്ടേക്കാം, അപ്പോൾ അത് ഗോൾഡാന്ന് തോന്നില്ല എന്ന് വെച്ചിട്ട് ഒരു പേടി, ട്രെയിനിലൊക്കെ യാത്ര ചെയ്യല്ലേ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ സൗപർണികയിൽ വന്നു കേട്ടോ. സൗപർണികയിൽ വന്ന് സത്യം പറയാലോ, എനിക്ക് ഇവിടെ മുങ്ങി കുളിക്കണമെന്നുള്ള ആഗ്രഹം തോന്നിയായിരുന്നു. കാര്യം ഞാൻ വളർന്നത് ചുറ്റുപാട് ഒരു പക്കാ ഗ്രാമമായിരുന്നു. അവിടെ ഞങ്ങൾ ആറ്റിപ്പോയി, എൻ്റെ ഒരു ഒൻപതാം ക്ലാസ് വരെ ഞാൻ ആറ്റിപ്പോയി കുളിക്കും, ആറ്റി കളിക്കാൻ പോവും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ എനിക്ക് വെള്ളമൊക്കെ കണ്ട അപ്പം ചാടണം അതിനകത്ത്, എനിക്ക് വെള്ളത്തിൽ ഇരിക്കണം കിടക്കണം ഒക്കെ തോന്നും. പക്ഷേ ചേട്ടൻ അങ്ങനെ വെള്ളത്തിൽ ചാടുന്ന ആളൊന്നും അല്ലാത്തത് കൊണ്ട് എനിക്ക് ചാടാൻ പറ്റിയില്ല. പിന്നെ ഈ അമ്പലത്തിൽ ഈ സൗപർണികയുടെ അടുത്തൊരു അമ്പലമുണ്ട്. ഇവിടെ ഞങ്ങൾ മുന്നേ, അതായത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ഉടനെ ഞാനും ചേട്ടനും മാത്രം Mookambika വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളൊരു ആളെ കണ്ടു. അദ്ദേഹം അവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളി ഞങ്ങളെ വിളിച്ചിട്ട് പോയി. ഞങ്ങളിപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ആന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് പൂജ അന്ന് പോറ്റിയൊന്നും അവിടെ ഇല്ലായിരുന്നു. ആ പുള്ളി ഒരുപാട് എന്തൊക്കെയോ നമ്മളോട് പറഞ്ഞു. ഒരു കടയിൽ പോയി പഴം അവില് ഒക്കെ മേടിച്ചിട്ട് വരാൻ പറഞ്ഞു. അതൊക്കെ മേടിച്ചിട്ട് വന്ന് ആളെന്തൊക്കെയോ പറഞ്ഞു. അതനുസരിച്ച് നമ്മൾ ചെയ്തു. അപ്പം നമ്മൾ ഓർത്തു ആൾക്ക് പൈസയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും ആളെങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ അതൊക്കെ ആള് രണ്ടുപേരോടും തിരി കത്തിച്ച് വെക്കാൻ പറഞ്ഞു. പഴം അവിടെ നേ കദളിപ്പഴം നേർച്ച വെക്കാൻ പറഞ്ഞു. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ച് ഞങ്ങൾ രണ്ടാളും അത് ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോൾ ചേട്ടൻ വിചാരിച്ചു എന്താ പൈസയ്ക്ക് വേണ്ടിയിട്ട് പുള്ളി ചെയ്യിപ്പിക്കുന്നതാന്ന് വെച്ചിട്ട് അൻപത് രൂപയോ നൂറ് രൂപയോ എടുത്ത് ആൾക്ക് കൊടുത്തപ്പോൾ ആൾ പറഞ്ഞില്ല ഇതൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് പുതിയതായിട്ട് കല്യാണം കഴിഞ്ഞ് വരുന്നവർ അങ്ങനെ ചെയ്യുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. എന്തായാലും നമ്മളങ്ങനെ ചെയ്തു. ദീർഘസുമംഗലിയായിട്ടിരിക്കാനാന്നാ പറഞ്ഞത്. അങ്ങനെ ആയിരിക്കട്ടെ. അങ്ങനെ അതിനുശേഷം പിന്നെ ഇപ്പോഴാട്ടോ അമ്മയും കൂട്ടിയാ വരുന്നത്. അവിടെ വന്നപ്പോൾ നിറയെ മീനുണ്ട്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളല്ല എൻ്റെ കെട്ടിയോൻ പോയി പൊരി മേടിച്ചിട്ട് വന്നു. എന്നിട്ട് അവിടെ എല്ലാവരെയും ഊട്ടുന്നുണ്ട്. മീനെ കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ് മീനിനൊക്കെ ഫുഡ് കൊടുക്കാനായിട്ട്. ഞാനങ്ങ് തളർന്നു കേട്ടോ, വെയിലൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്നേ. അങ്ങനെ മീനൊക്കെ മീനുള്ള പൊരിയൊക്കെ നമ്മൾ കുറച്ച് നേരം ആദ്യം അവിടെയൊക്കെ നിന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആൾക്കാരൊക്കെ പോയതിന് ശേഷമാണ് അതിൽ പോയി വെള്ളത്തിലൊക്കെ കാലിട്ടൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ്. ഇനി റൂമിലോട്ട് പോവാണ്. റൂമിൽ പോകണം, ഫുഡ് കഴിക്കണം, റെസ്റ്റ് എടുക്കണം, വൈകുന്നേരം പിന്നും അമ്പലത്തിൽ പോകണം. ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ അന്നദാനം കേട്ടോ കഴിക്കുന്നത്. അമ്പലത്തിൽ നിന്ന് അന്നദാനം കഴിക്കാൻ പോയി. അപ്പം നേരെ നമ്മളിനി അമ്പലത്തിലോട്ടാണ് പോകുന്നത്. ഉച്ചയ്ക്ക് അമ്പല അന്നദാനം അമ്പലത്തിൽ നിന്ന്, രാത്രി നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാം. അതാണ് ഒരു പ്ലാൻ. രാവിലെയും നമ്മൾ പുറത്തുനിന്നാണ് കഴിച്ചത്. അങ്ങനെ ദേ നല്ല വെയിലുണ്ട്. അങ്ങോട്ട് ഓട്ടോയിൽ പോയി തിരിച്ച് നടന്നു വന്നു. അവിടെയൊക്കെ ആരുമില്ലാത്ത സ്ഥലത്ത് വീടുകൾ സ്റ്റെയറുകളൊക്കെ കണ്ടു. അവിടെയൊക്കെ ആരാ എന്തോ താമസിക്കുന്ന എന്ന ചിന്തയിൽ ഞാനിങ്ങനെ നടന്നകന്നു. ചെറിയ ചെറിയ അമ്പലങ്ങൾ, ചെറിയ കിണറുകൾ, അങ്ങനെയൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ പണിത് വെച്ചിട്ടുണ്ട്. ഭയങ്കര എൻ്റെ മനസ്സിൽ ഇത്രയും കാടായിട്ടൊരു സ്ഥലത്ത് ഇങ്ങനെ ആൾക്കാർ വന്ന് താമസിക്കുന്നു, അവിടെയൊക്കെ ചെറിയ ചെറിയ വീട്. പിന്നെ ഞാൻ ഇങ്ങനെയാട്ടോ നടന്നത്, കാരണം വെയിൽ സൺസ്ക്രീനിലൊന്നും തടയാൻ പറ്റുന്നില്ല വെയിലിനെ. അങ്ങനെ പിന്നെ ടാൻ അടിച്ച് എനിക്ക് വയ്യ, അതുകൊണ്ട് ഞാൻ മുഖത്തുകൂടി ഇങ്ങനെ ഷോളിട്ടാ നടന്ന. അവസാനം ദേ അമ്മയും ഇങ്ങനെ ആയി കേട്ടോ. ഞങ്ങൾ അന്നദാന സ്പോട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അന്നദാനം നല്ല ഫുഡായിരുന്നു. നമ്മുടെ നാട്ടിലെ ടേസ്റ്റ് അല്ല, വേറെ ടേസ്റ്റാണ്. എന്നാലും ഇതിന് മുന്നേ ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. ഞാനും ചേട്ടനും മാത്രമായിട്ട് കല്യാണം കഴിഞ്ഞ സമയത്ത് വന്നിട്ടുണ്ട്. അന്ന് നമ്മൾ ഇവിടുന്ന് അന്നദാനം കഴിച്ചായിരുന്നു. ദേ ഫുഡ് അവിടെ ഉണ്ട്, നമ്മൾ എടുത്തിട്ട് വരിക. അവിടെ മേശയുടെ മണ്ടയിൽ സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ ഇരിക്കും, അല്ലെങ്കിൽ തറയിൽ ചമ്മണപ്പൂട്ടി ഇരുന്ന് കഴിക്കാം കേട്ടോ. നമ്മൾ പിന്നെ പോയിട്ട് വന്നപ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം സ്ഥലം കിട്ടിയായിരുന്നു.
പ്രത്യേകിച്ച് അമ്മ കൂടെ ഉള്ളതുകൊണ്ടേ ആ വയസ്സായ ആൾക്കാരെ കാണുമ്പോൾ ആൾക്കാരിങ്ങനെ എണീറ്റ് വരുമല്ലോ. അതിൻ്റെ ഗ്യാപ്പിൽ ഞാനും എൻ്റെ കെട്ടിയവനും കൂടി ഇരിക്കും. ഞങ്ങൾ അമ്മയ്ക്ക് സ്ഥലം കൊടുത്താൽ മതി, ബാക്കി രണ്ടുപേരും ഞൊഴിന്ന് കയറും. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, തിരിച്ചതേ റൂമെത്തി. ഞങ്ങൾ റെസ്റ്റ് എടുത്തു. ദേ പിന്നെ ഞങ്ങൾ പോവാണോ വരുവാണോ ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ, പോവാണോ? ആ പിന്നെ ഞങ്ങൾ ഒന്ന് റെസ്റ്റ് എടുത്തു. വൈകുന്നേരം കുളിച്ച് പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്. ഞാൻ വേറെ ചുരിദാറാണ് കേട്ടോ, മഞ്ഞ കളറുള്ള ചുരിദാറാണ്. രാവിലത്തെ മഞ്ഞ ധാവണി ആയതുകൊണ്ട് നമ്മളൊരു ഡ്രസ്സാണെന്ന് തോന്നും, പക്ഷെ അങ്ങനെയല്ല. അമ്മ പച്ച ചുരിദാർ. നമ്മൾ ഡ്രസ്സ് മാറ്റി ഗൈസ്, നമ്മൾ കുളിച്ച് റെസ്റ്റ് എടുത്തപ്പോൾ ആ ഒരു ടൈമൊന്നും ഞാൻ അധികം വീഡിയോ എടുത്തില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് എൻ്റെ കെട്ടിയവന് ചായ കുടിക്കണം. കെട്ടിയവന് മാത്രമല്ല ഗൈസ്, എനിക്കും അല്ലെങ്കിൽ പുറത്തിറങ്ങി ചായ കുടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അമ്മ മസിലോടിച്ചിരിക്കുകയാണ്. അമ്മയ്ക്ക് അമ്പലത്തിൽ നേരത്തെ പോകണം, നേരെ അമ്മ അമ്പലത്തിൽ പോകണമായിരുന്നു. അപ്പം അതിന് മുമ്പ് ചായ കുടിക്കാൻ കയറിയത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ദേ അവിടുത്തെ എന്തോ സ്പെഷ്യൽ ഐറ്റം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കെട്ടി ഓർഡർ ചെയ്തതാണ്. സത്യം പറഞ്ഞല്ലോ കൊള്ളൂലായിരുന്നു. ഇതിനേക്കാളും വല്ല പഴംപൊരിയാ മേടിച്ച് കഴിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ ചായയോ എന്തോ വടയോ എന്നൊക്കെ പറഞ്ഞൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പോവാണ്. അമ്മ കലിപ്പിലാണ് ഗെയ്സ്, അതുകൊണ്ട് മുന്നേയൊക്കെ നടന്നു പോകുന്നത്. അന്ന് അമ്പലത്തിൽ പോവും ഇറങ്ങിയിട്ട് അമ്പലത്തിൽ പോവാതെ നമ്മൾ ഹോട്ടലിൽ പോയി എന്നുള്ള ദേഷ്യത്തിലാണ് അമ്മേടെ നടത്ത. അപ്പോൾ ഇപ്പം എന്തോ ഒരു പൂജ നടക്കാൻ പോവാട്ടോ. അപ്പോൾ അതുകൊണ്ട് അമ്പലത്തിൽ ഭയങ്കര തിരക്ക്. ഇങ്ങനെ ഞങ്ങൾ അകത്ത് കയറിയില്ല കേട്ടോ, നമ്മൾ പുറത്ത് തന്നെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ സംഭവം കഴിഞ്ഞ് പുറത്ത് വിഗ്രഹമൊക്കെ എടുത്തിട്ട് എന്തോ ഒരു പൂജയാണ്. നമ്മൾ അത് ഫസ്റ്റ് ടൈമാണ്, അതൊക്കെ കാണാനായിട്ട് ഭാഗ്യമുണ്ടായി. എന്താന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ആ ദിവസങ്ങളിൽ ഇതൊക്കെ ഓർമ്മയുണ്ടായിരുന്നു. ഇതിപ്പോൾ കഴിഞ്ഞിട്ടിപ്പോൾ ഒരു രണ്ട് മാസമായി ഞങ്ങൾ യാത്രയെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഇവിടെ ആരും ഇല്ലാത്തൊരവസ്ഥയിലാണ്. ദേ ഇങ്ങനെ വിളക്കെടുക്കുന്നൊരു ചടങ്ങുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ നെയ് വിളക്ക് നെയ് വിളക്കെടുക്കും. ഒരു നെയ് വിളക്കിന് മുന്നൂറോ എത്രയോ രൂപയാണ് കേട്ടോ, അഞ്ഞൂറോ അങ്ങനെയുണ്ടാണ്. വിളക്ക് നെയ്യിലിട്ട് നമ്മൾ തിരി കത്തിച്ചിട്ട് ദൈവത്തിന് സമർപ്പിക്കുക, സംഭവം അതാണ്. അങ്ങനെ അമ്മയും ചെയ്തു, ഞാനും ചെയ്തു, എൻ്റെ കെട്ടിയവനും ചെയ്തു. പിന്നെ ഞാൻ ചെയ്തത് മാത്രമേ വീഡിയോയിൽ എടുത്തിട്ടുള്ളൂ ഗൈസ്. അങ്ങനെ ദേ ഞങ്ങൾ പിന്നെ അവിടേക്ക് കുറേ നേരം, കാരണം അത്രയും ടൈം ഉണ്ടല്ലോ നമുക്ക് കറങ്ങി നടക്കാനായിട്ട്. നന്നായിട്ട് തൊഴുതിട്ടേ വരത്തുള്ളൂ കേട്ടോ. ഞങ്ങൾ മൂകാംബിക പോകുമ്പോൾ മിക്കവാറും ഇങ്ങനെ തന്നെയാണ്. ഇവിടുന്ന് ട്രെയിനിൽ പോവും, അന്ന് രാവിലെ എത്തും, രാവിലെ തൊഴുവും, ഉച്ചയ്ക്ക് അന്നദാനം കഴിക്കും, വൈകുന്നേരം തൊഴുകും, പിറ്റേന്ന് രാവിലെയും തൊഴുകും. അങ്ങനെ ഒരു മൂന്ന് വട്ടമെങ്കിലും തൊഴുതിട്ടാട്ടോ അവിടെ നിന്ന് വരുന്നത്. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ദീപാരാധന സമയമൊക്കെ ആയി. നമ്മൾ ദീപാരാധനയൊക്കെ കണ്ടു തൊഴാനായിട്ട് അവിടെ നിന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല തിരക്ക്. പിന്നെ രാത്രി കഷായം കൊടുക്കും അവിടെ. നമ്മുടെ കരിപ്പൊട്ടിയും നെയ്യ് ജീരകവും എന്തൊക്കെയോ ഇട്ടിട്ട് ഒരു കരിപ്പോ ഒരു കഷായം കാച്ചും. അങ്ങനെ അതൊക്കെ മേടിക്കുന്നുണ്ട് കേട്ടോ ഇന്നും. ആ പിന്നെ കുറേ നേരം നിന്നപ്പോൾ ഞാൻ തളർന്നു. അങ്ങനെ പിന്നെ ഞാനും അമ്മയും കൂടെ ഷോപ്പിങ്ങിന് പോയി. അമ്മ അതേ വള നോക്കുവാണ് കേട്ടോ.
അങ്ങനെ വളയൊക്കെ നോക്കി. എനിക്കെന്തോ എനിക്ക് കുറച്ചും കൂടി വേറെ, എനിക്ക് അമ്മയ്ക്ക് വള, മാല, കമ്മൽ അതിനോടൊക്കെയാണ് കുറച്ചും കൂടി ഇഷ്ടം. എനിക്ക് പിന്നെ കുറച്ചും കൂടി ഇഷ്ടം തിന്നെ, എനിക്ക് ചായ, വട, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കണം. കഴിക്കുന്നതിൽ സംതൃപ്തി അടങ്ങുന്ന ആളാട്ടോ. എൻ്റെ കെട്ടിയോൻ എന്താ ഇവിടെ മീനുണ്ടെന്ന്, അതൊരു അഴുക്കുചാലാണ് മനുഷ്യ, അവിടെ മീനുണ്ടെന്നും പറഞ്ഞ് ഒരു കവറ് എന്തുവാണ് പൊരിയും മേടിച്ചത് ഇവിടെ വന്ന് നിൽക്കുക. അവിടെ ഒരു മീനും ഇല്ല. ഇട്ട് കൊടുത്ത അത് നമ്മുടെ ഇതെനിക്ക് തോന്നുന്നു പ്രളയ സമയത്തൊക്കെ ഇത് ഭയങ്കരമായിട്ട് പൊങ്ങി, വെള്ളം നല്ല പൊങ്ങിയിട്ട് അവിടെയുള്ള അവിടെയൊക്കെ അങ്ങ് വെള്ളത്തിലൊക്കെ ആയി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം വെറും വെള്ളം, അഴുക്കുചാലല്ല, ഒരു തോട് കണക്കാണ്. അത് പക്ഷെ അങ്ങ് വൃത്തിയില്ലാതെ കിടക്കുന്നു, ഒരു അഴുക്കുചാല് പോലെ കിടക്കുന്നു. അങ്ങനെ ദേ മോമോസ് അല്ല ഗൈസ്, എന്താണിത്, ഇതിൻ്റെ പേരെന്താ, മറ്റേ സാധനം അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണിത്. എനിക്കിഷ്ടമല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, എൻ്റെ പേര് ഞാൻ മറന്നുപോയി. മറ്റേ ഈ സാധനം ഉണ്ടല്ലോ, മറ്റേ എന്തുവാ അത് തന്നെ, എനിക്കിതിൻ്റെ പേരറിയില്ല, ഞാൻ ഇപ്പം മറന്നുപോയതാട്ടോ. അങ്ങനെ ചേട്ടനും അമ്മയും കൂടി കഴിക്കുന്നുണ്ട്. ഞാൻ ഒരു പീസേ എടുത്തോളൂ. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളോടൊന്നും വലിയ താല്പര്യമില്ല. അതായത് നമ്മുടെ ഫുഡ് ഐറ്റംസിനോടാട്ടോ ഇഷ്ടം, പുറത്തുനിന്നുള്ള ഫുഡൊന്നും എനിക്ക് അത്ര അങ്ങോട്ട് പിടിക്കാറില്ല.
ഗെയ്സ് കിട്ടി പാനിപ്പൂരി. ആദ്യം തന്നെ പാനിപ്പൂരി. അമ്മ ഒരു പാനിപ്പൂരി ലവറാണ്, അമ്മയും ചേട്ടനും കേട്ടോ. എനിക്ക് ഈ സാധനത്തോട് വലിയ താല്പര്യമില്ല, ഞാൻ കഴിച്ചില്ല കേട്ടോ. ഇവർ രണ്ടോളും കൂടെ കഴിച്ചു. വെള്ളം ഒഴിക്കുന്നു, കുഴിക്കുന്നു, കഴിക്കുന്നു. ഞാൻ കഴിച്ചില്ല കേട്ടോ, എനിക്ക് വേണ്ടായിരുന്നു. ഞാൻ നോക്കിയിരുന്നു. വലിയ വൃത്തിയൊന്നുമില്ല മാമൻ്റെ കടയ്ക്ക്, എന്നാലും കുഴപ്പമില്ല കുഴപ്പമില്ല. വെള്ളമൊക്കെ തന്നു കേട്ടോ. അവിടെ നിന്ന് വെള്ളമൊന്നും അമ്മ കുടിക്കത്തില്ല, അമ്മ വീട്ടിൽ നിന്ന് വെള്ളമായിട്ടാണ് പോണത്. അതിൻ്റെ ഇടയ്ക്ക് അവിടെ നിന്ന് നമുക്ക് പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ കോന്ന് കൊഴുന്ത് കിട്ടിയായിരുന്നു.
അതൊക്കെ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ തലയിലൊക്കെ കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എന്നാ, പിന്നെ അമ്മയ്ക്കൊരു ബാഗ് വേണമെന്ന് പറഞ്ഞു കേട്ടോ, Australia പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ അമ്മയ്ക്ക് ബാഗ് മേടിക്കാനുള്ള ശ്രമത്തിലാണ് നമ്മൾ. ദേ അവസാനം ഈ ബാഗാണ് കേട്ടോ എടുത്തത്. കുറേ കടകളിൽ കയറി നടന്ന് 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 എടുത്തു. ദേ ഈ വളയും എടുത്തു. അപ്പോൾ ഈ വളയും കൂടി ഇടുമ്പോൾ അമ്മയുടെ ഗോൾഡ് വള അറിയാൻ പറ്റില്ല എന്നാണ് അമ്മയുടെ ഒരു ബുദ്ധി. അങ്ങനെ ദേ തലയിലൊരു കോന്നൊക്കെ വെച്ച് രണ്ടുപേരും കൂടെ മുന്നേ പോവുകയാണ്. ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് പിറകെ തന്നെ ഉണ്ട്. രാത്രി മൊത്തം മൂകാംബികയിൽ ഇങ്ങനെ കറങ്ങി നടക്കുമായിരുന്നു. കാര്യം അവിടെ അടുത്ത് തന്നെയാണ് റൂം, പിന്നെ അങ്ങോട്ട് കയറിയാൽ മതിയല്ലോ. രാത്രി എന്തെങ്കിലും കഴിച്ചിട്ട് കയറാന്ന് ഓർത്തു കേട്ടോ. അങ്ങനെ രാത്രി ഞങ്ങൾ ഇന്ന് കഞ്ഞി കുടിക്കാൻ പോവുകയാണ് കേട്ടോ. ഇനി മുന്നേ വന്നപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ കഞ്ഞിക്കടയിൽ നിന്ന് കഞ്ഞി കുടിച്ചായിരുന്നു. ഒരു കടയുണ്ട്, അവിടെ കഞ്ഞി, പയറുതോരൻ, പപ്പടം, ചമ്മന്തിയൊക്കെ കിട്ടും. അപ്പം അന്ന് നമുക്കത് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അമ്മേനെയും കൊണ്ട് അവിടെ പോകാമെന്ന് ഓർത്തു. അമ്മയും മുന്നേ വന്നപ്പോൾ കഞ്ഞിക്കടയിൽ നിന്ന് കുടിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞു. ഈ കട തന്നെയാണോ എന്ന് അറിയില്ല. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് നടന്നു കഞ്ഞി കുടിക്കാൻ പോയെന്നെ കേസ്. അപ്പോൾ പോയിട്ട് വന്നപ്പോഴത്തേ ഇവിടെ രണ്ട് ദിവസം കഴിയുമ്പോൾ എന്തോ ഒരു പ്രോഗ്രാം ഉണ്ടോയെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ.
നമ്മൾ പക്ഷെ ആ ദിവസം വരുന്നുണ്ട് രഥോത്സവം. ആ അത് തന്നെയാണ് കേസ്, രഥോത്സവം. അങ്ങനെ രഥങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കുറേ പൂജകളും ഫസ്റ്റ് ടൈം കാണുന്ന കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രാത്രി മൊത്തം അതിൻ്റെ കൂടെയൊക്കെ അമ്മ ഓട്ടമായിരുന്നു. നമ്മൾ അമ്മേടെ പിറകെ ഓടുമായിരുന്നു. കാര്യം ആളിൻ്റെയും തിക്കിൻ്റെയും തിരക്കിൻ്റെയും ഇടയിൽ കൂടെയൊക്കെ അമ്മ അങ്ങ് ഓട്ടമാ, ദൈവത്തിനെയും വിളിച്ചുകൊണ്ട് എല്ലാവരും ഓടുമ്പോൾ കൂടെ ഓടും. പിന്നെ ഞാൻ ഞാൻ അമ്മേടെ പിറകെ, എൻ്റെ പിറകെ ചേട്ടൻ, അങ്ങനെ ഓടി ഓടി ഞങ്ങൾ തളർന്നു എന്ന് വേണം പറയാൻ. അമ്മ അത് ഭയങ്കരമായിട്ട് ഒരു ഭക്തി സാന്ദ്രമായി അലിഞ്ഞു ചേർന്നങ്ങ് ജീവിക്കുമായിരുന്നു അവിടെ. ദേവീനെ കേട്ടോ ഇത്, ദേവീനെ രാത്രി ഉറക്കാൻ കൊണ്ടുപോകും അങ്ങനെയും കണ്ടേ തോന്നുന്നു. ഇങ്ങനെ തൊട്ടിലിട്ടിട്ടാട്ടോ പാട്ടുപാടി കൊണ്ടുപോകുന്നതാണ്. ഇതിൻ്റെ പിറകെ ഇങ്ങനെ ദേവിയെ കൊണ്ടുപോകുമ്പോൾ ഇതിൻ്റെ പിറകെ ആൾക്കാരിങ്ങനെ പോവും, അതിൻ്റെ പിറകെ അമ്മയും പോവും നമ്മളും പോവും. അങ്ങനെയായിരുന്നു. കുറേ നേരം ഉണ്ടായിരുന്നു പൂജ. ദേവീനെ എടുക്കുന്നു, ഒരുക്കുന്നു, പിന്നെ തൊട്ടിലിൽ കിടത്തുന്നു, പിന്നെ പാട്ടുപാടി ഉറക്കുന്നു, പിന്നെ ഇങ്ങനെ വലം വെക്കും, ദേവിക്ക് ചുറ്റിലും വലം വെക്കും. അങ്ങനെ മൂന്നോ നാലോ വട്ടം വലം വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അകത്ത് കയറി. അത് ഒരു ഒരുപാട് ടൈം എടുത്താട്ടോ ചെയ്തത്. എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് മണിക്കൂറെങ്കിലും എടുത്തു. നിന്ന് നിന്ന് തളർന്നത് കാരണം എൻ്റെ കെട്ടിയോൻ ഇത് മേടിക്കാൻ പോവുക, കോൺ. പുള്ളിക്ക് മിനിറ്റിന് മിനിറ്റ് വല്ലതൊക്കെ മേടിക്കണം. പുള്ളിയുടെ പോകുന്ന ഭയങ്കര നമ്മുടെ വയറ് വിശപ്പെന്തെന്ന് അറിയില്ല കേട്ടാ. പുള്ളി എപ്പോഴും കഴിക്കാൻ എന്തേലും മേടിച്ചിട്ടേ ഇരിക്കും. അപ്പം പിന്നെ ഞാനും അമ്മയും നെഗറ്റീവ് പുള്ളികളാണ്. എന്ത് മേടിക്കാൻ എടുത്താലും നമ്മൾ നമുക്ക് വേണ്ട. ചേട്ടന് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. കാര്യം അമ്മ പറയുന്ന ഓക്കെ, ഞാനും കൂടി ഇങ്ങനെ പറയുമ്പോൾ ചേട്ടൻ ദേഷ്യം, ഒരു സപ്പോർട്ടും ഇല്ല എന്നൊരു രീതിയിൽ. പക്ഷേ ചേട്ടൻ മേടിച്ച് കഴിയുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആ സാധനം വേണം. അതാണ് ഇപ്പം ചേട്ടൻ മേടിച്ച് കഴിയുമ്പോൾ ടേസ്റ്റ് ചെയ്യും, അപ്പം എനിക്കിഷ്ടപ്പെടും. ഇപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട ചേട്ടൻ മേടിച്ചു എന്ന് പറഞ്ഞിട്ടാട്ടോ നിൽക്കുന്നത്. അങ്ങനെ ആൾ പക്ഷെ ആൾക്ക് നമ്മൾ കഴിക്കുന്നതിന് ഇഷ്ടം. അപ്പം ആള് നമ്മൾ കഴിക്കുന്നതും കൂടി നോക്കി മേടിക്കത്തുള്ളൂ. അമ്മയ്ക്ക് ആ കൊടുത്ത ഫസ്റ്റ് ട്രൈ ചെയ്യാം. അമ്മ കുറച്ച് കഴിച്ചപ്പോൾ അമ്മ പറഞ്ഞു കൊള്ളാന്ന്. അത് കേട്ട് ഞാനും ട്രൈ ചെയ്തു കേട്ടോ. പിന്നെ ചേട്ടന് കിട്ടിയില്ല എന്ന് വേണം പറയാൻ. മൊത്തം ഞാനാ തിന്ന. ഒരു മൂലയ്ക്ക് അങ്ങോട്ട് പോയി ഇരുന്ന് അങ്ങ് തീറ്റ തുടങ്ങി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു മുന്നേ ഞങ്ങൾ ഹണിമൂൺ പോയ സമയത്ത് മൂന്നാർ പോയപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് എനിക്കിത് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. ഇത് പുഴുങ്ങിയതാട്ടോ, ഇഡലിക്കൂട്ടത്തിൽ വെച്ച് പുഴുങ്ങി നല്ല മുളക് പൊടി, പിന്നെ ഉപ്പ്, നാരങ്ങ നീര് ഒഴിച്ചിട്ട് അപ്പോൾ ചെറിയൊരു പുളിപ്പ്, എരി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കറങ്ങി നടക്കുവാണ്. അമ്മയ്ക്കൊരു കൃഷ്ണനെ മേടിക്കണം. കൃഷ്ണ അമ്മയ്ക്ക് Australia കൊണ്ടുപോയി കണി കാണാനാട്ടോ. പക്ഷേ കൃഷ്ണനൊക്കെ ഭയങ്കര വില. ഇവിടുത്തെ കടകളിൽ നിന്നും നമുക്കൊന്നും മേടിക്കത്തില്ല. കുറേ സമയം അവിടെയൊക്കെ കറങ്ങി തിരിഞ്ഞ് നടന്നു. ഇനി രാത്രി നമ്മൾ ചത്ത് കിടന്നുറങ്ങും മിക്കവാറും. കാരണം അത്രയ്ക്ക് ക്ഷീണിതയാണ്. രാവിലെ തൊട്ട് നമ്മൾ വന്നായിരുന്നല്ലോ. വെയിലത്ത് ഉച്ചയ്ക്ക് സൗപർണികയിൽ പോയി, പിന്നെ കുളിച്ചിട്ട് പിന്നും അമ്പലം. പക്ഷെ രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അമ്പലത്തിൽ പോകുമ്പം കിട്ടുന്നൊരു എന്തുവാ റിലാക്സേഷൻ ഉണ്ടല്ലോ, ഒന്നും ആലോചിക്കുന്നില്ല. അമ്പലം, കുറേ കച്ചവടം, ഫുഡ് കഴിപ്പ്, അതൊക്കെ മാത്രം. എല്ലാം ഭയങ്കര രസമായിരുന്നു.
അങ്ങനെ അവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി കറങ്ങി നടന്നു. അയ്യോ, ഇപ്പം കണ്ടപ്പോൾ എനിക്ക് കൊതി വരണം കേട്ടോ ചേട്ടൻ തിന്നുന്ന കണ്ടപ്പോൾ. അത് കഴിഞ്ഞിട്ട് ദേ എല്ലാത്തിനും ഒടുക്കത്തെ വിലയാണ്. ബില്ലിങ് സെക്ഷനാണ് കേട്ടോ. നമ്മൾ ലഡുവൊക്കെ മേടിക്കാനായിട്ട് നോക്കി നടക്കുക. ലഡു, ചേട്ടൻ പഞ്ചാമൃതം, അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. പഞ്ചാമൃതവും പിന്നെ നവ എന്തോ വേറെ എന്തൊക്കെയോ നവ എന്തൊക്കെയോ സാധനം, എനിക്ക് പേരൊന്നും അറിയാൻ മേല. അമ്മ ബാഗ് മേടിച്ചെന്നേ ഉള്ളൂ, ഇടുന്നത് ഞാനാണ്, അതെങ്ങനെയാണല്ലോ. അങ്ങനെ ബാഗൊക്കെ മേടിച്ചു. അതൊക്കെ ഞാൻ എൻ്റെ ബാഗ് അമ്മയ്ക്കും കൊടുത്തു, അമ്മയുടെ ബാഗ് അമ്മയുടെ പുതിയ ബാഗ് ഞാനും കൈക്കലാക്കി ഗൈസ്. പക്ഷെ അമ്മ പോകുമ്പോൾ കൊണ്ടുപോകും കേട്ടോ, എന്നാലും ഇട്ട് നടക്കാനൊരു ആഗ്രഹം. അങ്ങനെ അത് ഞാൻ കൈക്കലാക്കി നടന്നു. അങ്ങനെ അങ്ങനെ കുറേ നേരം തൊഴുതു. ഇനി നമുക്ക് കഷായത്തിന് ക്യൂ ഉണ്ട് എന്ന് പറയുന്നത് കേട്ടോ കേട്ടോ. അവിടെ ചെന്ന് നിന്നപ്പോൾ വൻ ക്യൂ, ഒരു രീതിയിലും അടുക്കാൻ പറ്റത്തില്ല. ഇവിടെ പൂജ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഈ പൂജ നടക്കുന്ന സമയത്തേ കുറേ പേര് അവിടെ പൂജയ്ക്ക് കഷായത്തിനൊക്കെ ക്യൂ നിൽക്കുന്നു. കാരണം വലിയ ക്യൂ ആണ്. ഇവിടുത്തെ പോറ്റിമാരൊക്കെ കാണാൻ ഒരു രസമുണ്ട് കേട്ടോ. അവരുടെ ഡ്രസ്സിങ് രസമുണ്ട് കണ്ടിരിക്കാനൊരു കണ്ണിനൊക്കെ ഒരു ഇത്, നമ്മൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഒരിത്. ഇതിന് മുന്നേ വരുമ്പോഴൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലും എപ്പോൾ കാണുമ്പോഴും ഇതെല്ലാം കൗതുകം തന്നെയാണല്ലേ. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് നിന്ന് കഷായത്തിൻ്റെ ക്യൂ കണ്ട് കണ്ണ് തള്ളി നമ്മൾ തിരിച്ചു വന്നു. ക്യൂ നിന്ന് എന്തായാലും കഷായം മേടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഏതെങ്കിലും കുറുക്ക് വഴി കൂടെ കഷായം മേടിക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ ഞങ്ങൾ അവിടെ വെച്ച് പരിചയപ്പെട്ട ഒരു ചേട്ടനും ചേട്ടൻ്റെ അമ്മയും ഉണ്ടായിരുന്നു കേട്ടോ. പുള്ളിക്കാരൻ്റെ അമ്മ കഷായത്തിന് ക്യൂ നിന്ന് മേടിച്ചു. അപ്പോൾ ചെറിയൊരു കുപ്പിയിലാണ് കഷായം, ഒരു രണ്ട് സ്പൂൺ രണ്ട് തവി എങ്ങാണ്ടേ ഒഴിക്കത്തുള്ളൂ അവർ. അങ്ങനെ ആള് നമുക്കും കൂടി മേടിച്ചു തന്നെ, എനിക്കും ചേട്ടനും കൂടി മേടിച്ചു തന്നെ. പക്ഷെ അമ്മയ്ക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ചേട്ടൻ ഭയങ്കര വിഷമായി. അങ്ങനെ ചേട്ടൻ പുറത്ത് ഓടിപ്പോയി ഒരു കുപ്പി മേടിച്ചിട്ട് വന്ന് എന്നിട്ട് അവിടുത്തെ സെക്യൂരിറ്റിക്ക് പൈസ കൊടുത്തു. അൻപത് രൂപയോ നൂറ് രൂപയോ കൊടുത്തു. അപ്പോൾ പുള്ളിക്കാരൻ ഞങ്ങൾക്ക് ഒരു കുപ്പി നിറയെ കഷായം കൊണ്ടു തന്നു കേട്ടോ. ക്യൂ നിന്നാൽ ഇതിൻ്റെ നാലിലൊന്നും പോലും കിട്ടത്തില്ല, പൈസ കൊടുത്താലേ ഇവിടെ എന്തും കിട്ടുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ദേ കഴിഞ്ഞു. ദേ അവിടെ പശുക്കളും കാളക്കുട്ടന്മാരും ഒക്കെ തേരാ പാര നടക്കുവാണ്. നമ്മൾ നേരെ കഞ്ഞി കുടിക്കാൻ പോകാൻ കേട്ടോ. അങ്ങനെ നമ്മൾ കഞ്ഞിക്കടയിലെത്തി. ഞങ്ങൾ മൂന്ന് കഞ്ഞി ഓർഡർ ചെയ്ത്. അതായത് ഞങ്ങൾ വൈകുന്നേരം ചായ കുടിക്കാൻ പോകുന്ന അതേ കടയിൽ തന്നെയാണ്, മലയാളിയുടെ കടയാണ് കേട്ടോ. മലയാളി, അപ്പം നമുക്കത് കേൾക്കുമ്പോൾ തന്നെ സന്തോഷമാണല്ലോ. നമ്മുടെ ഫുഡ് ഐറ്റംസ് കിട്ടുമ്പോഴും നമ്മുടെ സെയിം ടേസ്റ്റ്, നമ്മുടെ നാട്ടിലതേ സംഭവം കൊള്ളാം, അടിപൊളി. പപ്പടവും ചമ്മന്തിയും നമ്മുടെ പെരുമ്പയറുണ്ടല്ലോ, പെരുമ്പയറിട്ടുള്ള തോരനും. അങ്ങനെ ഭയങ്കര സന്തോഷം. കാരണം രാവിലത്തെ കാപ്പി കൊള്ളൂലായിരുന്നു. ഉച്ചയ്ക്ക് ഇവിടുത്തെ അന്നദാനമായിരുന്നു. അന്നദാനം പെട്ടെന്ന് ദഹിച്ചു. കുറച്ച് കഴി അത് മൊത്തം മിക്സ് ആയിപ്പോയായിരുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെത് മോര് കാച്ചിയതും തൈരും എല്ലാം കൂടി അങ്ങ് മിക്സ് ആയിപ്പോയി. എല്ലാം കുറച്ച് ഒരുപാട് പേരില്ലേ, അപ്പോൾ കുറച്ച് ലൂസായിട്ടായിരുന്നു ഉണ്ടാക്കിയത്. എന്നിട്ട് പിറ്റേന്ന് രാവിലെ കേട്ടോ, രാവിലെ പിന്നും ഞങ്ങൾ വെപ്രാളപ്പെട്ട് അമ്പലത്തിൽ വരുന്നുണ്ട്. കാര്യം ഞങ്ങൾ ഇന്ന് തിരിക്കുവാണ്. ഇനി ഞങ്ങൾ പോകുന്നത് മുത്തപ്പ ക്ഷേത്രത്തിലോട്ടാണ്, പറശ്ശിനിക്കടവിലോട്ടാണ് കേട്ടോ പോകുന്നത്.
അങ്ങനെ രാവിലെ വന്നു. രാവിലെ ഇന്നലെ ചെയ്ത അതേ പൂജകളൊക്കെ ഉണ്ടായിരുന്നു. ഈ രാവിലെ നിർമ്മാല്യം കണ്ട് തൊഴുവാൻ വേണ്ടിയിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെയൊക്കെ കണ്ടേക്കാലോ. അതായത് ഇന്നാണ്, നാളെയാണ് രഥോത്സവം. അപ്പോൾ തലേ ദിവസം രഥോത്സവ രഥോത്സവത്തിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ അത് കാണാനൊക്കെ ഒത്തിരി പേര് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അന്ന് ഈ രഥോ രഥോ രഥോത്സവ സോറി രഥോത്സവത്തിൻ്റെ തലേ ദിവസം ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്. അപ്പം രാവിലത്തെ പൂജയും കണ്ടു കേട്ടോ. ദേവീനെ കൊണ്ടുപോകുന്നതും പുറത്ത് രഥത്തിൽ കയറ്റാനോ എന്തൊക്കെയോ സംഭവമാണ് കേട്ടോ. അങ്ങനെ നിറയെ ആൾക്കാർ, ഭയങ്കര തിരക്കാട്ടോ. ഇന്ന് നമ്മളെ കൂടെ ഒന്നും പോയില്ല. അമ്മയോട് പറഞ്ഞ് കൂടെ ഓടല്ലേ, ഞങ്ങൾക്ക് ഓടാൻ വയ്യാന്ന്. കാര്യം അമ്മ എവിടെയെങ്കിലും ആയി പോകുന്നു വെച്ചാൽ ഞങ്ങൾ രണ്ടാളും കൂടെ കൂടെ ഓടും. അപ്പോൾ ഇതിൻ്റെ കൂടെ നടപ്പാണ് അമ്മയുടെ പരിപാടി. അങ്ങനെ ഇന്ന് അമ്മ ഒരു സ്ഥലത്ത് നിന്ന് തൊഴുതിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ അകത്ത് ക്യൂ നിൽക്കുമ്പോഴാട്ടോ ഈ സംഭവം പോകുന്നത്. അങ്ങനെ പിന്നെ വല്ലവിധേനയും അകത്തൊക്കെ നമ്മൾ കയറുന്നുണ്ട്. അപ്പോഴത്തേക്കും ദേവീനെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ പൂജയെ കഴിഞ്ഞിട്ട് ദേവീനെ അകത്തെടുത്തതിന് ശേഷം മാത്രമേ ഞങ്ങളുടെ ആ വാതിൽ തുറക്കത്തുള്ളൂ. അകത്ത് കയറാനുള്ള വാതിൽ അതിന് ശേഷം മാത്രമേ തുറക്കത്തുള്ളൂ. പിന്നെ ചേട്ടന് കാറിലിടാൻ വേണ്ടിയിട്ടൊരു സംഭവം, ആ എലിഫൻറ്റിൻ്റെ മറ്റേ ആ ഒരു നെറ്റിപ്പട്ടം പോലെയുള്ള സംഭവം വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അതൊക്കെ മേടിക്കാൻ പോയി. പിന്നെ ഇതേ എൻ്റെ കെട്ടിയ ബാഗ് നോക്കുന്നുണ്ടോ, എനിക്കാണ് വേണ്ടെന്ന് പറഞ്ഞാലും നോക്കും. പിന്നെ പുള്ളിക്കാരൻ എന്നെ കൊലുസിരിക്കാൻ ഭയങ്കര മോഹം. അങ്ങനെ നൂറ് രൂപ കേട്ടോ രണ്ട് കൊലുസൊക്കെ മേടിച്ച് എൻ്റെ കാലിൽ ഇട്ട് തന്നു. അങ്ങനെ പൂവൊക്കെ കിട്ടി, ഞങ്ങൾ തലയിലൊക്കെ വെച്ച് ഞങ്ങൾ പോവുകയാണ്. ഇനി രാവിലെ പിന്നും പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൂരി, മസാല ദോശ. നമ്മൾ ഇന്നലെ രാത്രി കഞ്ഞി കുടിച്ച കടയിൽ നിന്നാണ്. അമ്മ ഇഡ്ഡലി ഒക്കെ കഴിച്ചു. ഞങ്ങളിതേ ബസ്സിനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ഞങ്ങൾ ഉടുപ്പി വഴിയാണ് ഉടുപ്പി വഴിയാണ് പോകുന്നത്. ഉടുപ്പിയിൽ നിന്ന് അടുത്ത ബസ് കയറും, റെയിൽവേ സ്റ്റേഷൻ പോവും. അവിടെ നിന്ന് നമ്മൾ കണ്ണൂർ ട്രെയിനിൽ പോകും കേട്ടോ. അപ്പോൾ ദേ പോവാണ്. പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ വെറുതെ എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Okay, bye bye, see you.